alarm clock തയ്യാറാക്കുന്നതിന് വേണ്ടി അതിൻ്റെ ഇൻ്റർഫേസ് നമുക്ക് പിക്ടോബ്ലോക്സിൽ തയ്യാറാക്കാം. ഇതിനുവേണ്ടി Pictoblox സോഫ്റ്റ്വെയർ തുറക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ഷോ അപ്ലിക്കേഷൻസ് എന്ന ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കമ്പ്യൂട്ടറിലുള്ള എല്ലാ ആപ്ലിക്കേഷൻസിൻ്റെയും ഐക്കൺ ഇവിടെ വരും. ഏറ്റവും മുകളിലായി ടൈപ്പ് ടു സെർച്ച് എന്ന ഭാഗത്ത് മൗസ് ക്ലിക്ക് ചെയ്തതിന് ശേഷം Pictoblox എന്നതിൻ്റെ ആദ്യത്തെ അക്ഷരങ്ങൾ P I C T P I C T എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ നമുക്കിവിടെ Pictoblox ഐക്കൺ വന്നത് കാണാം. ഈ ഐക്കണിൽ മൗസ് ഒരു തവണ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് Pictoblox ജാലകം തുറന്നു വരും. ഇവിടെ what would you like to do, നിങ്ങൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ബ്ലോക്ക് കോഡിംഗ് ആണോ, മെഷീൻ ലേണിംഗ് എൻവയോൺമെൻറ്റ് ആണോ, അതോ പൈത്തൺ കോഡിംഗ് ആണോ എന്ന് ചോദിക്കുന്ന ഈ ഭാഗത്ത് നമുക്ക് ബ്ലോക്ക് കോഡിംഗ് സെലക്ട് ചെയ്യാം. ഇപ്പോൾ നമുക്ക് Pictoblox ജാലകം തുറന്നു വന്നിട്ടുണ്ട്. ഇവിടെ ഇടതുവശത്ത് വിവിധ ഗ്രൂപ്പുകളിലായി നമുക്ക് ആവശ്യമായ കോഡ് ബ്ലോക്കുകൾ കാണാം. ഇതാണ് സ്ക്രിപ്റ്റ് ഏരിയ. നമുക്ക് ആവശ്യമായ കോഡുകൾ ഈ കോഡ് ബ്ലോക്കുകളിൽ നിന്ന് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ഈ ഭാഗത്തേക്ക് വെക്കാം. ഇതാണ് സ്റ്റേജ്. സ്റ്റേജിലുള്ള ടോബി എന്ന സ്പ്രൈറ്റാണ് നമുക്കിവിടെ കാണുന്നത്. ഇനി നമുക്ക് അലാറം ക്ലോക്കിന് ആവശ്യമായ സ്പ്രൈറ്റുകളെ ഇതിലേക്ക് ചേർക്കാം. ഇവിടെ ടോബി എന്ന സ്പ്രൈറ്റ് നമുക്ക് ആവശ്യമില്ല. അത് റിമൂവ് ചെയ്യുകയാണ് ആദ്യം വേണ്ടത്. അതിനുവേണ്ടി ഈ ടോബി എന്ന സ്പ്രൈറ്റിൻ്റെ ഐക്കണിൻ്റെ മുകളിൽ കാണുന്ന ഈ ഡിലീറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ആ സമയത്ത് നമുക്ക് ആ സ്പ്രൈറ്റ് ഡിലീറ്റായി പോയത് കാണാം. ഇവിടേക്ക് ആവശ്യമായ സ്പ്രൈറ്റുകൾ നിങ്ങളുടെ സ്കൂൾ റിസോഴ്സസിൽ നൽകിയിട്ടുണ്ട്. സ്പ്രൈറ്റുകൾ ആഡ് ചെയ്യുന്നതിന് വേണ്ടി താഴെയുള്ള ഈ ചൂസ് സ്പ്രൈറ്റ് എന്ന ഐക്കണിന് മുകളിൽ മൗസ് പോയിൻ്റർ എത്തിച്ചതിന് ശേഷം നമ്മൾ ചൂസ് എ സ്പ്രൈറ്റ് എന്ന ഈ ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് പിക്ടോബ്ലോക്സിൽ തന്നെ നൽകിയിട്ടുള്ള സ്പ്രൈറ്റുകളെ നമുക്കിവിടെ ഉപയോഗപ്പെടുത്താം. നമുക്കാവശ്യമായ സ്പ്രൈറ്റുകൾ നമ്മുടെ കമ്പ്യൂട്ടറിലെ സ്കൂൾ റിസോഴ്സസിലുണ്ട്. നമുക്ക് അവിടെ നിന്ന് ചേർക്കാം. അതിനുവേണ്ടി ഏറ്റവും മുകളിലുള്ള അപ്ലോഡ് സ്പ്രൈറ്റ് എന്നതിൽ മൗസ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് തുറന്നു വരുന്ന ജാലകത്തിൽ ഹോമിൽ നിന്ന് സ്കൂൾ റിസോഴ്സസിലെ ക്ലാസ് ഒൻപതിലെ അലാം അണ്ടർസ്കോർ clock എന്ന ഈ ഫോൾഡറിനകത്ത് ഇമേജസ് എന്ന ഫോൾഡറിനകത്താണ് ഈ alarm clock നിർമ്മിക്കാൻ ആവശ്യമായ ചിത്രങ്ങൾ നൽകിയിട്ടുള്ളത്. അത് നമുക്കിവിടെ സ്പ്രൈറ്റായിട്ട് കൊള്ളിക്കാം. ആദ്യം നമുക്ക് ഉൾപ്പെടുത്തേണ്ടത് clock dot P N G എന്ന ചിത്രം സെലക്ട് ചെയ്ത് ഓപ്പൺ ക്ലിക്ക് ചെയ്യുക. അത് നമ്മുടെ ഈ സ്റ്റേജിൽ വന്നത് കാണാം. ഇത് ക്ലിക്ക് ചെയ്ത് കൃത്യമായി ഇതിൻ്റെ മധ്യഭാഗത്തായിട്ട് നമുക്ക് ക്രമീകരിക്കാം. നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്കിടയിൽ ഇത്തരത്തിലുള്ള മെസ്സേജുകൾ വരുന്ന സമയത്ത്, അതുപോലെ അപ്ഡേറ്റ് വരുന്ന സമയത്ത് നമുക്ക് ഈ ജാലകങ്ങൾ ക്ലോസ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ clock എന്ന ഒരു സ്പ്രൈറ്റിനെ നമ്മളിവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ഉൾപ്പെടുത്തേണ്ടത് ഇതിൻ്റെ മണിക്കൂർ സൂചിയാണ്. Hour underscore handle dot P N G എന്ന പേരിൽ അത് നിങ്ങളുടെ സ്കൂൾ റിസോഴ്സസിൽ നൽകിയിട്ടുണ്ട്. വീണ്ടും ചൂസ് എ സ്പ്രൈറ്റ് എന്ന ഈ ഐക്കണിന് മുകളിൽ മൗസ് പോയിന്റർ എത്തിക്കുക.
അപ്ലോഡ് സ്പ്രൈറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ നേരത്തെ തുറന്ന അതേ ജാലകത്തിലേക്ക് തന്നെ വരും. ഇവിടെ നിന്ന് നമുക്ക് hour underscore handle dot P N G എന്ന ഈ ചിത്രം സെലക്ട് ചെയ്ത് ഓപ്പൺ ക്ലിക്ക് ചെയ്യുക. ആ സമയത്ത് ഇവിടെ ഹവർ ഹാൻഡിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ വലുപ്പം നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിട്ടുള്ളത് സൈസ് അൻപതാണ്. അതിനുവേണ്ടി ഈ സൈസ് എന്ന ഈ ഭാഗത്ത് നൂറ് എന്നത് മാറ്റി ഞാനവിടെ അൻപത് എന്ന് നൽകി എൻ്റർ അമർത്തുന്നു. ഇപ്പോൾ നമ്മുടെ അവർ ഹാൻഡിലിൻ്റെ വലിപ്പം അൻപതായി മാറിയിട്ടുണ്ട്. ഇത് ഇങ്ങനെ കൃത്യമായിട്ട് നമുക്ക് മധ്യഭാഗത്തായിട്ട് ക്രമീകരിക്കാം. നോക്കൂ, ഇതിൻ്റെ ഡയറക്ഷൻ ഇപ്പോൾ മൂന്നിന് നേരെയാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം ഡയറക്ഷൻ എന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കിതിൻ്റെ ഡയറക്ഷൻ മാറ്റാം. ഡയറക്ഷൻ മാറ്റുന്ന സമയത്ത് നമ്മുടെ അവർ ഹാൻഡിൽ മണിക്കൂർ സൂചി തിരിയുന്നുണ്ട്. പക്ഷേ മണിക്കൂർ സൂചി തിരിയുന്നത് മണിക്കൂർ സൂചിയുടെ മധ്യഭാഗത്താണ് ഇതിൻ്റെ സെൻറ്റർ ഓഫ് റൊട്ടേഷൻ. ഇതിൻ്റെ റൊട്ടേഷൻ കേന്ദ്രം ഇതിൻ്റെ മധ്യഭാഗത്താണ്. എങ്ങനെയാണ് ഇതിൻ്റെ റൊട്ടേഷൻ കേന്ദ്രം? നമുക്ക് ഇത് തിരിയേണ്ടത് ഈ ഒരു പോയിന്റിനെ അടിസ്ഥാനമാക്കിയാണ് ഇത് തിരിയേണ്ടത്. അതിനുവേണ്ടി അവർ ഹാൻഡിൽ എന്ന ഈ സ്പ്രൈറ്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കോസ്റ്റ്യൂം ടാബുണ്ട്. കോസ്റ്റ്യൂം ടാബിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അവർ ഹാൻഡിൽ ഇവിടെ കാണാം. ഇതിന് മുകളിൽ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ഈ അവർ ഹാൻഡിൽ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നീക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കോസ്റ്റ്യൂമിൻ്റെ ഈ വരക്കുന്ന ഏരിയയിൽ ഇതിൻ്റെ മധ്യഭാഗത്ത് കാണുന്ന ഈ റൊട്ടേഷൻ കേന്ദ്രത്തിന് കൃത്യമായി നമ്മുടെ മണിക്കൂർ സൂചിയും ചേർത്ത് വെക്കുക. ഇപ്പോൾ ഈ ഭാഗത്താണ് ഇതിൻ്റെ റൊട്ടേഷൻ കേന്ദ്രം. അപ്പോൾ റൊട്ടേഷൻ കേന്ദ്രം കൃത്യമാക്കി വെച്ചതിന് ശേഷം ഇനി നമ്മൾ ഇവിടെ ഡയറക്ഷൻ എന്ന ഈ ഭാഗത്ത് തിരിക്കുകയാണെങ്കിൽ കൃത്യമായി നമ്മുടെ മണിക്കൂർ സൂചി തിരിയുന്നത് കാണാം. ഞാൻ ഈ മണിക്കൂർ സൂചി കൃത്യമായി ഈ ഭാഗത്തേക്ക് ചേർത്ത് വെച്ചു. നോക്കൂ, ഇനി നമ്മൾ ഡയറക്ഷൻ മാറ്റുന്ന സമയത്ത് കൃത്യമായി ആ മണിക്കൂർ സൂചി തിരിയുന്നത് കാണാം. ഇതേ സമയം തന്നെ നമ്മൾ ബ്ലോക്സിലേക്ക് വന്നു, ക്ലോക്കിലേക്ക് വന്നു. ഈ ക്ലോക്കിൽ നമ്മൾ മൗസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ നോക്കൂ, നമ്മുടെ മണിക്കൂർ സൂചി ഇപ്പോൾ അപ്രത്യക്ഷമായിട്ടുണ്ട്. അഥവാ ഈ ക്ലോക്കിൻ്റെ ചിത്രത്തിന് പിന്നിലേക്ക് നമ്മുടെ മണിക്കൂർ സൂചി പോയി. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ലുക്സ് എന്ന വിഭാഗത്തിൽ ഗോ ടു എന്ന ഒരു ബ്ലോക്ക് കാണാം. ആ ബ്ലോക്ക് ഞാൻ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഗോ ടു ഫ്രണ്ട് ലെയർ, ഈ ഫ്രണ്ട് എന്നതിന് നേരെയുള്ള ത്രികോണത്തിൽ ക്ലിക്ക് ചെയ്താൽ ബാക്ക് എന്നും കാണാം. അപ്പോൾ നോക്കൂ, നമുക്ക് ഈ ക്ലോക്കിൻ്റെ ഈ ഡയൽ ചിത്രം ബാക്കിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ നമുക്കിവിടെ ഇവൻസിൽ നിന്നും ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഈ clock ഡയൽ ബാക്കിലേക്ക് പോകണം എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മണിക്കൂർ സൂചി മുകളിലേക്ക് വരും. നോക്കൂ, ഇവിടെ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് മണിക്കൂർ സൂചി മുകളിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ഉൾപ്പെടുത്തേണ്ടത് മിനിറ്റ് സൂചിയാണ്. അതിന് നേരത്തെ ചെയ്തതുപോലെ തന്നെ ചൂസ് എ സ്പ്രൈറ്റിൽ നിന്ന് അപ്ലോഡ് സ്പ്രൈറ്റ് ക്ലിക്ക് ചെയ്യുന്നു, മിനിറ്റ് സൂചി സെലക്ട് ചെയ്യുന്നു, ഓപ്പൺ ക്ലിക്ക് ചെയ്യുന്നു.
മിനിറ്റ് സൂചി ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചെയ്തതുപോലെ കോസ്റ്റ്യൂംസിൽ ഇതിൻ്റെ റൊട്ടേഷൻ കേന്ദ്രം, അതിനുവേണ്ടി ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ഇത് സെലക്ട് ചെയ്യണം. ഇതിൻ്റെ റൊട്ടേഷൻ കേന്ദ്രം കൃത്യമായി നമ്മുടെ ഈ ക്യാൻവാസിൻ്റെയും മധ്യഭാഗത്തായിട്ട് ക്രമീകരിക്കുക. അതിനുശേഷം ഇതും ഇതിന് മുകളിൽ കൃത്യമായിട്ട് ക്രമീകരിക്കുക. ഇതിൻ്റെ വലുപ്പവും നമുക്ക് അറുപത് എന്ന് നൽകാം. അറുപത് എന്ന് നൽകി എന്റർ അമർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉൾപ്പെടുത്താനുള്ളത് സെക്കൻഡ് സൂചിയാണ്. Second underscore handle upload sprite click ചെയ്യുന്നു. Second underscore handle dot P N G select ചെയ്ത് ഓപ്പൺ ചെയ്യുന്നു. അതും ഇതുപോലെ കോസ്റ്റ്യൂംസ് ടാബിൽ നിന്ന് ഈ ഹാൻഡിൽ സെലക്ട് ചെയ്യുന്നതിന് വേണ്ടി ഈ ഭാഗത്തായിട്ട് മൗസ് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യുക. അപ്പോൾ ഇതിങ്ങനെ സെലക്ഷൻ ആവും. അതിനുശേഷം നമ്മുടെ ക്യാൻവാസിൻ്റെ മധ്യഭാഗത്തേക്ക് ഇത് കൃത്യമായിട്ട് ഇതിൻ്റെ റൊട്ടേഷൻ കേന്ദ്രം കൃത്യമായി ചേർത്ത് വെക്കുക. പിന്നീട് നമുക്ക് ഈ ഒരു നീഡിലിനെ കൃത്യമായിട്ട് ഇങ്ങോട്ട് വെക്കാം. ഇവിടെ നമുക്കിതിൻ്റെ വലുപ്പം സൈസ് എന്ന ഭാഗത്ത് അറുപത് എന്ന് നൽകി എൻ്റർ അമർത്താം. നോക്കൂ, ഇവിടെ ഈ ഡയറക്ഷൻ എന്ന ഭാഗത്ത് നമുക്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇതിൻ്റെ ഡയറക്ഷനുകൾ നമുക്കിതേ രൂപത്തിൽ മാറ്റാൻ കഴിയും. ഇതിൻ്റെ ഡയറക്ഷൻ ഞാനൊരു ഈ ഭാഗത്തേക്ക് മാറ്റുന്നു. അതുപോലെ മണിക്കൂർ സൂചിയുടെ ഡയറക്ഷൻ നമുക്കിഷ്ടപ്പെട്ട സ്ഥലങ്ങളിലേക്ക് ഇതിൻ്റെ ഡയറക്ഷൻ നമുക്ക് മാറ്റാം. ഇപ്പോൾ നമ്മൾ ഡയറക്ഷനിൽ ക്ലിക്ക് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. പ്രോഗ്രാം പ്രവർത്തിക്കുന്ന സമയത്ത് തന്നെ ഇത് ഓരോ സെക്കൻഡിലും ഓരോ മണിക്കൂറിലും ഓരോ മിനിറ്റിലും മാറുന്ന രൂപത്തിലാണ് നമുക്ക് യഥാർത്ഥത്തിൽ ക്രമീകരിക്കേണ്ടത്. ഇനി ഇൻ്റർഫേസിലേക്ക് നമ്മൾക്ക് ഉൾപ്പെടുത്താനുള്ളത് അലാം സെറ്റ് ചെയ്യുന്നതിനുള്ള ബട്ടണാണ്. അതിനുവേണ്ടി ചൂസ് എ സ്പ്രൈറ്റിൽ പോകുന്നു, അപ്ലോഡ് സ്പ്രൈറ്റ് ക്ലിക്ക് ചെയ്യുന്നു. Alarm underscore button dot S V G നമുക്കിവിടെ കാണാം. ഓപ്പൺ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ഈ ഭാഗത്തായിട്ട് ക്രമീകരിക്കാം. ഇവിടെ ഇതിൻ്റെ വലുപ്പം സൈസ് എന്ന ഭാഗത്ത് അൻപത് എന്ന് നൽകി എൻ്റർ അമർത്തുന്നു. കൃത്യമായിട്ട് അതിൻ്റെ ഒരു സ്ഥാനം നമുക്ക് നിർണയിച്ച് നൽകാം. ഇത്രയും പ്രവർത്തനങ്ങളായി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഇൻ്റർഫേസിന് ആവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളുമായി കഴിഞ്ഞു. ഇനി ഈ പ്രവർത്തനം ഒന്ന് സേവ് ചെയ്യാം. അതിനുവേണ്ടി ഫയലിൽ സേവ് ആസ് ക്ലിക്ക് ചെയ്തുകൊണ്ട് തുറന്നു വരുന്ന ജാലകത്തിൽ സ്റ്റുഡൻസ് വർക്ക് നയൻ എന്ന ഫോൾഡറിലേക്ക് ഇത് clock C L O C K clock എന്ന പേരിൽ സേവ് ചെയ്യുന്നു. പ്രൊജക്റ്റ് സേവ്ഡ് എന്ന മെസ്സേജ് ഇവിടെ വന്നത് ശ്രദ്ധിക്കുക.